പ്രിയമുള്ളവരെ, നമ്മുടെ സഭയിൽ പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ കൽപ്പന പ്രകാരമാണല്ലോ കാതോലിക്ക ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. വലിയ നോമ്പിലെ മുപ്പത്തിയാറാം ഞായറാഴ്ച സഭാദിനമായി ഇപ്പോൾ കൊണ്ടാടുന്നു. പലരുടെയും ഒരു ചിന്ത സഭയ്ക്ക് ധനസമ്പാദനത്തിനായിട്ട് മാത്രം നടത്തുന്ന ഒരു ആഘോഷമാണ് ഇത് എന്നാണ്. എന്നാൽ കാതോലിക്ക ദിനാചരണത്തിന് ഒരു പേർഷ്യൻ പാരമ്പര്യമുണ്ട്. എ ഡി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ എ ഡി മുന്നൂറ്റി അൻപത് വരെ പേർഷ്യയിലെ കാതോലിക്ക ആയിരുന്നു ശെമോൻ ബർശബോ. അദ്ദേഹത്തിൻ്റെ കാലത്ത് പേർഷ്യൻ സാമ്രാജ്യം ഭരിച്ചിരുന്നത് സഭാപീഡകനായ സാപ്പോറിൻ്റെ പിൻഗാമിയായ അർദാശേർ ആയിരുന്നു. റോമാ സാമ്രാജ്യവുമായുള്ള യുദ്ധത്തിൻ്റെ അധിക ചെലവ് നികത്തുവാൻ ക്രിസ്ത്യാനികളുടെ ചുങ്കം അഥവാ ജസിയ ഇരട്ടിയാക്കി. രാജാവിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ കാതോലിക്ക അത് പിരിച്ചു നൽകണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടെങ്കിലും പാവങ്ങളുടെ ഭാരത്തെ കരുതി അത് എൻ്റെ ജോലിയല്ലെന്ന് കാതോലിക്ക പറഞ്ഞു. കോപാകുലനായ രാജാവ് അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എ ഡി മുന്നൂറ്റി അൻപതാം ആണ്ട് നീസാൻ മാസം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ഒന്നാം ദിവസം അഞ്ചു മെത്രാന്മാരും നൂറോളം കശീശന്മാരും റമ്പാന്മാരും കാൺകെ ലാറൂൾ കോട്ടയിൽ വെച്ച് കാതോലിക്ക സാക്ഷിമരണം പ്രാപിക്കുമ്പോൾ സൂര്യ നമസ്കാരിയായ രാജാവ് സൂര്യനെ ഒരു പ്രാവശ്യം നമസ്കരിച്ചാൽ അദ്ദേഹത്തെ വിട്ടയക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ സൃഷ്ടാവ് കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ സൂര്യൻ കരഞ്ഞുകൊണ്ട് തൻ്റെ മുഖം മറയ്ക്കുകയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം പ്രതിവചിച്ചു. ക്രിസ്തുവിൻ്റെ കുരിശ് നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനം സുഖത്തിലും ദുഃഖത്തിലും ജീവിതത്തിലും മരണത്തിലും നിങ്ങളോട് കൂടെ ഇരുന്ന് ഇന്നും എന്നും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ഉപദേശം. ആദിമസഭയിൽ പേർഷ്യൻ പാരമ്പര്യത്തിൽ ഉൾപ്പെട്ടിരുന്ന മലങ്കര സഭയിലും ഈ കാതോലിക്കായുടെ ഓർമ്മ വലിയ നോമ്പിൽ കൊണ്ടാടിയിരുന്നു. ഇത് അറിവുണ്ടായിരുന്ന നമ്മുടെ പിതാക്കന്മാർ വലിയ നോമ്പിലെ മുപ്പത്തിയാറാം ഞായറാഴ്ച കാതോലിക്ക ദിനമായി കൊണ്ടാടുവാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ കാതോലിക്ക ദിനവും ഒരു പേർഷ്യൻ പാരമ്പര്യത്തിൽ ഉൾപ്പെടുന്നതും മലങ്കര സഭയ്ക്ക് ആദിമകാലം മുതലേ പേർഷ്യൻ സഭയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെ എടുത്തു കാണിക്കുന്നതുമാണ്.